ഇപ്പോ കത്തുന്ന വിവാദം എന്താണ്? മുഖ്യമന്ത്രി ഹിന്ദു പത്രത്തിനകത്ത് കൊടുത്ത അഭിമുഖവുമായി ബന്ധപ്പെട്ട് ബഹുമാന്യനായ മുനീർ സാഹിബ് ആ PROയുടെ ആ ക്രൊണോളജി വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ടാകും. അദ്ദേഹം അതിന്റെ ഓരോ കാര്യങ്ങളും നേരത്തെ തന്നെ മീഡിയ രംഗത്തെ നിരീക്ഷിക്കുന്ന ഒരാൾ എന്ന നിലക്ക് അദ്ദേഹത്തിന് അറിയാം, പറഞ്ഞിട്ടുണ്ടാകും. ഞാൻ ഒരു കാര്യം മാത്രം ചോദിക്കട്ടെ, എങ്ങനെയാണ് അതും ഹിന്ദു പത്രത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രി ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നതിന്റെ പ്രാധാന്യം എന്താണ്? ആലോചിച്ച് നോക്ക് നിങ്ങൾ. ദേശീയ പ്രാധാന്യമുള്ള ഒരു പാർട്ടിയല്ല, ദേശീയ പ്രാധാന്യമുള്ള ഒരു നേതാവല്ല, കേരളത്തിന്റെ പുറത്തുപോയാൽ ഒരു മനുഷ്യനെ അറിയുന്ന സംഘടനയല്ല. എന്നിട്ടും ഇന്ത്യയിലെ മുഴുവൻ പേരും വായിക്കുന്ന ഒരു പത്രത്തിൽ തന്നെ ഇന്റർവ്യൂ കൊടുക്കണം എന്ന ശാഠ്യമാരുടേതാണ്? ശാഠ്യമാരുടേതാണ്? ആ ഹിന്ദു പത്രത്തിൽ വായിച്ച കണക്കുകൾ അതല്ലേ ഇപ്പോൾ വിവാദമായിട്ടുള്ളത്? എങ്കിലും ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രി ഇന്നലെ കോഴിക്കോട് വെച്ച് പറഞ്ഞൊരു വാക്കുണ്ട്, അത് തിരുത്തിയിട്ടുണ്ടാവാം, പറഞ്ഞിട്ടുണ്ടാവാം. അതൊക്കെ തിരുത്തിയ കഥയൊക്കെ നമ്മൾ കേട്ടു. അത് നിങ്ങളിപ്പോ പറഞ്ഞ ഇവിടെ മുനീർ സാഹിബ് പ്രസംഗിച്ച് കേട്ടിട്ടുണ്ടാകാം. പക്ഷെ ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തെന്നറിയുമോ? തിരുത്തിയോ പറഞ്ഞോ ഇല്ലയോ എന്നല്ല, അത് നിങ്ങളുടെ ഹിന്ദു പത്രത്തിലെ ലേഖനമാണ്. എന്നാൽ സാക്ഷാൽ പിണറായി വിജയൻ 4 ദിവസം മുമ്പ് ഒരുപാട് ദിവസത്തിന് ശേഷം പത്രക്കാരെ കണ്ട് കയ്യിലൊരു കടലാസ് പിടിച്ചു വായിക്കുന്നത്, എന്റെ കയ്യിൽ അതിന്റെ പീസുണ്ട്, ഞാനിപ്പം വരുമ്പോഴും വണ്ടിയിലിരുന്ന് എടുത്തു നോക്കി. എന്താ പറയണെന്നറിയോ? മലപ്പുറം ജില്ലയിൽ 124 കിലോ സ്വർണം, ദശാംശമൊക്കെ പറയുന്നുണ്ട്, ചെറിയ പോയിന്റുകൾ. 124 കിലോ സ്വർണം മലപ്പുറം ജില്ലയിൽ കരിപ്പൂരിൽ നിന്ന് വരുന്ന വഴിക്ക് പിടിച്ചു. 87 കോടി രൂപ ഹവാല പണം അങ്ങനെ പിടിച്ചു എന്നാണ്. എന്നാൽ ഞാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് ചോദിക്കട്ടെ, നിങ്ങൾ ഈ പറഞ്ഞ വാചകം നിങ്ങൾ തന്നെ പറയുന്നത് കടലാസിൽ നോക്കി വായിക്കുന്നത് ഞങ്ങൾ കേട്ടതാണല്ലോ. എന്നാൽ ഹിന്ദുവിൽ നിങ്ങൾ കൊടുത്തത് എത്രയെന്നറിയുമോ? 150 കോടി സ്വർണം, 150 കിലോ സ്വർണം, 123 കോടി ഹവാല പണം. ഇതെങ്ങനെയായി മാറിയത്? മുഖ്യമന്ത്രി നേരിട്ട് പറയുന്ന സമയത്ത് വളരെ സമർത്ഥമായി മുഖ്യമന്ത്രി ഈ കാലയളവിൽ കേരളത്തിൽ നിന്ന് മൊത്തം പിടിച്ച കണക്ക് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു കരിപ്പൂരിൽ നിന്ന് പിടിച്ചത് ഇത്രയാണ്. എന്നാൽ ഹിന്ദുവിലേക്ക് ഈ ലേഖനം മാറുമ്പോൾ നിങ്ങൾ ഈ കണക്കു തന്നെ തെറ്റിക്കുകയാണ്. 2 ദിവസം മുമ്പ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞ കണക്കല്ല, അത് കൂട്ടി പറയുന്നു. ഇവിടെ പറഞ്ഞു 124 കിലോ, എന്നാൽ അത് നിങ്ങൾ ഹിന്ദുവിൽ പറഞ്ഞപ്പോൾ 150 കിലോ, 87 കോടി. അത് ഹിന്ദുവിൽ വരുമ്പോൾ 123 കോടി. എന്ന് വെച്ചാൽ കേരളത്തിൽ മൊത്തം പിടിച്ചത് മലപ്പുറത്തിന്റെ കണക്കിൽ എഴുതി നിങ്ങൾ വെച്ചു. ഇനി ഞാൻ ചോദിക്കട്ടെ മുഖ്യമന്ത്രിയോട്, ഇനി നിങ്ങൾ കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് 124 കോടി പിടിച്ച കണക്കാണല്ലോ പറയുന്നത്.
എന്തേ ആ ഹിന്ദു പത്രത്തിൽ കൊടുക്കേണ്ട വേറൊരു കണക്കുണ്ട്. ഏതാ കണക്കെന്നറിയോ നിങ്ങള്? ശിവശങ്കരൻ എന്ന് പറയുന്ന നിങ്ങളുടെ അടുത്ത അനുയായിയെ ഉപയോഗിച്ച് ഡിപ്ലോമാറ്റിക് ചാനൽ വഴി പിണറായി വിജയൻ കൊണ്ടുവന്ന സ്വർണത്തിന്റെ 10-ൽ 1 ഉണ്ടാവില്ല കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് പിടിച്ചെടുത്തത്. അറിയുമോ പിണറായി വിജയ? നിങ്ങൾ കൊണ്ടുവന്ന ഒറ്റ കൺസൈൻമെന്റ് ഉണ്ടല്ലോ, അതിനകത്ത് ഉണ്ടാകും കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് 5 കൊല്ലം കൊണ്ട് പിടിച്ചതിന്റെ ഇരട്ടി. അറിയോ നിങ്ങൾക്ക്? ഇനി ഹവാല പണാണോ പ്രശ്നം? എന്റെ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി നിങ്ങളൊന്ന് പറഞ്ഞേ, കൊടകരയിൽ നിന്ന് പിടിച്ച കള്ളപ്പണം ഈ ഹവാലയുടെ കണക്കിൽ എന്തേ പെടുത്താത്തത്? കൊടകരയിൽ നിന്ന് പിടിച്ചത് BJPയുടെ അധ്യക്ഷൻ അടക്കമുള്ളവർ പ്രതികളാവുന്ന കേസായതുകൊണ്ട് അത് മുക്കിയവന്റെ പേരാണ് ശ്രീമാൻ പിണറായി വിജയൻ എന്ന് പറയുന്നത്. ആ പൈസന്റെ കണക്കില്ല. കൊടകരയിൽ നിന്ന് പിടിച്ചത് ഹവാലയല്ല. പിണറായി വിജയൻ സ്വപ്നയെയും അതുപോലെ തന്നെ ശിവശങ്കരനെയും ഉപയോഗിച്ച് ഡിപ്ലോമാറ്റിക് ചാനൽ വഴി കടത്തിയത് സ്വർണമല്ല. ഇതാണോ നിങ്ങൾ പറയുന്നത്? ഇനി ഞാൻ ചോദിക്കട്ടെ, കരിപ്പൂരിൽ നിന്ന് കൊണ്ടുവന്ന ഈ സ്വർണം ഭീകരമാം വിധത്തിലുള്ള അതിന്റെ കിലോ കണക്കുകളുണ്ട്. എന്റെ ചോദ്യം ഇതാണ്, ആ സ്വർണം ആര് കൊണ്ടുവന്നു എന്ന് പിണറായി വിജയന്റെ പോലീസ് പിടിച്ചോ? ഈ അജിത് കുമാർ പിടിച്ചോ? ആരാ കൊണ്ടുവന്നത്? കൊണ്ടുവന്നവനുണ്ടാവുമല്ലോ, കൊടുത്ത് അയപ്പിച്ചവരുണ്ടാകുമല്ലോ. നിങ്ങൾ പിടിച്ചത് വെറും കാരിയേഴ്സ് അല്ലേ? അവർക്ക് ചെറിയ പൈസ കിട്ടും, അവരല്ലേ കൊണ്ടുവരുന്നത് അല്ലേ? അവിടുന്ന് തുച്ഛമായ ശമ്പളത്തിൽ ജോലി ചെയ്യുന്നവരെ സ്വാധീനിച്ചല്ലേ സ്വർണം കടത്തുന്നത്? അങ്ങനെയല്ലേ കടത്തുന്നത്? അപ്പൊ ആരാ കൊടുത്തയച്ചത്? അജിത് കുമാർ പിടിച്ചോ? വലിയ ആഭ്യന്തരമന്ത്രിയുടെ ഗമയം കാണിച്ചിട്ട് മുഖ്യമന്ത്രി നടത്തിയ പത്രസമ്മേളനത്തിൽ ഇന്ന ഇന്ന നിക്ഷിപ്ത താല്പര്യത്തിന്റെ പേരിൽ ഇന്ന ഇന്ന ആളുകൾ കൊടുത്തയച്ചു എന്ന് എന്തേ പറയാത്തത്? അവരെ എന്തേ തൊടാത്തത്? എന്നിട്ട് എല്ലാരും പറയുന്ന ഒരു വർത്താനം, അത് രാജ്യദ്രോഹത്തിന് വേണ്ടി വിനിയോഗിച്ചു. അത് ആർക്കും പറഞ്ഞൂടെ? അതിന് മുഖ്യമന്ത്രിന്റെ കസേരയിലിരിക്കണോ? അതിന് ADGPയുടെ കസേരയിലിരിക്കണോ? ആർക്കും പറയാം. നിങ്ങൾ ഈ കൊണ്ടുവന്ന കിലോ കണക്കിന് സ്വർണം എവിടെ നിന്ന് എന്ന് അന്വേഷിച്ചില്ല, ഏത് വഴിക്കാണിത് പോകുന്നത് എന്ന് അന്വേഷിച്ചില്ല, ഈ ഹവാലയുടെ പിറകിൽ നിൽക്കുന്നത് ആര് എന്ന് അന്വേഷിച്ചില്ല. നിങ്ങൾ അതിന്റെ ഇനി മറ്റൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ, അൻവർ പറഞ്ഞ ഏറ്റവും വലിയ ആരോപണം എന്താണ്? നിങ്ങൾ പിടിച്ച 150 കിലോ സ്വർണത്തിന്റെ പകുതിയിലധികം പറ്റിയത് നിങ്ങളുടെ പോലീസ് തന്നെയാണെന്നാണ്. സുജിത്താത്തും അജിതും ഈ പറയുന്ന ADGPയും SPയും അതിനുവേണ്ടി ഒരു ഡാൻസ് ഓഫ് എന്ന് പറയുന്ന സംഘമുണ്ടാക്കി. സ്വർണ്ണ വേട്ടയാണ്. ഒരു കിലോ പിടിച്ചാൽ 200-300 ഗ്രാമാണ് രേഖയിൽ, പകുതിയല്ല. നിങ്ങൾ മനസ്സിലാക്കണം, 1/3 പോലും സർക്കാരിലേക്ക് കൊടുക്കുന്നില്ല. ബാക്കി മുഴുവൻ കൊണ്ടോട്ടിയിലെ തട്ടാനും അവിടുത്തെ ഇവിടുത്തെ നിങ്ങളുടെ പോലീസും കൈക്കലാക്കുന്നു എന്ന് വീഡിയോ ദൃശ്യം വഴി നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ അൻവർ ആ വീഡിയോ കാണിച്ചത് കേരളം കണ്ടതല്ലേ? ആ വീഡിയോയിൽ ഇങ്ങനെ കാണിക്കുകയാണ്. ആര്? അതിന്റെ വിക്ടിംസ് വന്ന് പറയുകയാണ്. അതിൽ പ്രതികളായവനും വന്ന് പറയുകയാണ്, അവരുടെ കുടുംബം വന്ന് പറയാണ്. ഇന്നുവരെ പിണറായി വിജയ നിങ്ങളുടെ പോലീസ് അതിനെക്കുറിച്ച് അന്വേഷിച്ചോ? അതിനെക്കുറിച്ച് നടപടിയെടുത്തോ? പച്ചക്ക് വന്നിട്ട് പോലീസ് വെട്ടിപ്പ് നടത്തിയതാണ് എന്നവർ നുണ പറഞ്ഞതാണെങ്കിൽ അവരുടെ പേരിൽ ഒരു കേസെങ്കിലും നിങ്ങൾ എടുത്തോ? എന്തേ അത് ചെയ്യാത്തത്? എന്തേ അത് ചെയ്യാത്തത്? നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വളരെ കൃത്യമായി ആസൂത്രിതമായി തന്നെയാണ് നിങ്ങൾ ഈ കാര്യത്തിൽ കളിച്ചിട്ടുള്ളത്. എന്നിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഇന്റർവ്യൂ നടത്തുമ്പോ അതിന്റെ ന്യായീകരണ തൊഴിലാളികളായിട്ട് രാവിലെ തന്നെ AK ബാലൻ വന്നു. ബാലൻ വന്നിട്ട് ചോദിക്കുകയാണ്, എന്താണ് മുഖ്യമന്ത്രി പറഞ്ഞതിൽ കുഴപ്പം? കണക്കുകളല്ലേ പറഞ്ഞത്? രാജേഷ് ചോദിക്കാൻ. ഇതൊക്കെ ചോദിച്ചിട്ട് അത് കഴിഞ്ഞ് കുറച്ചു കഴിഞ്ഞപ്പോ ഇത് മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഇത് മാറ്റണം എന്ന പ്രസ് സെക്രട്ടറിയുടെ കത്ത് പോയി. ഹിന്ദു അതിന്റെ കുറിപ്പെഴുതി. കുറിപ്പെഴുതി കഴിഞ്ഞപ്പോ ഉടനെ വേറെ രണ്ടാമത്തെ വർത്താനാണ്, ഏയ് കണ്ടില്ലേ, നിങ്ങളെല്ലാം കൂടി രാവിലെ മുഖ്യമന്ത്രിയുടെ മേക്കിട്ടായിരുന്നല്ലോ. എടോ, എന്ത് ഉളുപ്പില്ലാത്ത ന്യായീകരണമാണ്. രാവിലെ മുഖ്യമന്ത്രി പറഞ്ഞത് കണ്ടില്ലേ, എന്താ കുഴപ്പം എന്ന് ചോദിച്ചോൻ രാവിലെ പത്രത്തിൽ പിറ്റേ ദിവസം പത്രം തിരുത്തിയപ്പോ പറയാണ്, കണ്ടില്ലേ മുഖ്യമന്ത്രി പറഞ്ഞെല്ലാം മനസ്സിലായില്ലേ? ഞാൻ ചോദിക്കുന്നത് അതിനുശേഷം പറഞ്ഞു വന്ന കാര്യങ്ങൾ തന്നെ നിങ്ങൾ പരിശോധിക്ക്. ഈ പത്രം തിരുത്തിയല്ലോ, ആ പത്രം തിരുത്തുമ്പോ അവർ പറയുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഇന്റർവ്യൂ എങ്ങനെ ഉണ്ടായത്? എങ്ങനെ ഉണ്ടായത്? PR group വിളിച്ച് ചോദിക്കാണ് ഹിന്ദുവിനോട്, ഞങ്ങളെ മുഖ്യമന്ത്രി ഡൽഹിയിലേക്ക് വരുന്നുണ്ട്, വന്നാൽ ഇവിടെ കാര്യമായ പണിയൊന്നും ഉണ്ടാവില്ല, നിങ്ങൾക്കൊരു ഇന്റർവ്യൂ തരാം. ഏതുപോലെ ചെരുപ്പ് നന്നാക്കാനുണ്ടോ, ചെരുപ്പ് നന്നാക്കാനുണ്ടോ എന്ന് ചോദിച്ചു നടക്കണ പോലെ ഒരു മുഖ്യമന്ത്രിക്ക് ഇന്റർവ്യൂ ഉണ്ടോ, ഇന്റർവ്യൂ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഈ PR group ഹിന്ദുവിന്റെ പിറകിൽ നടക്കാണ്. എന്നിട്ട് അവര് ഏതായാലും ഒരു മുഖ്യമന്ത്രിയല്ലേ, ചോദിച്ചതല്ലേ, ഇന്റർവ്യൂ അല്ലേ എന്ന് കരുതിയിട്ട് അവർ കൊടുത്ത ഇന്റർവ്യൂ ആണ്. എന്നിട്ട് ആ ഇന്റർവ്യൂ നടക്കുമ്പോ ഇയാള്, നിങ്ങൾ മനസ്സിലാക്കണം, ഈ PR group അവിടെ നിൽക്കുക, ഇടത്തും വലത്തും നിൽക്കുക, മുഖ്യമന്ത്രി സംസാരിക്കുക. എന്റെ മുഖ്യമന്ത്രി, നിങ്ങൾ എമ്മാതിരി തള്ളു മുഖ്യമന്ത്രിയാണ്, നിങ്ങൾ എന്തെല്ലാം വിടലാ വിട്ടത്, ഊരിപ്പിടിച്ച വാളിന്റെ ഇടയിൽ കൂടെ സ്ഥിരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഞാൻ ആനയാണ് ചേനയാണ്, അതിന് പറ്റിയ കുറെ മൊയന്തണികളും ഇരട്ട ചങ്കാണ്. എടോ, 60 കൊല്ലത്തിലെ രാഷ്ട്രീയ പാരമ്പര്യം ഇല്ലേ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയ? എന്നിട്ട് ഒരു പത്രത്തിന് ഇന്റർവ്യൂ കൊടുക്കണമെങ്കിൽ ഇടത്തും വലത്തും PR group, PR team ഇരിക്കണമെങ്കിൽ ഈ പണി നിർത്തി വേറെ വല്ല ഏർപ്പാടിന് പോയിക്കൂടെ ചങ്ങായി?